നമസ്കാരം പ്രിയമുള്ളവരെ, ഇതൊരു പോലീസ് ഓഫീസർ നയിക്കുന്ന ഒരു ക്ലാസ്സാണ്. ഈ ക്ലാസ് കഴിവിൻ്റെ പരമാവധി എല്ലാവരും, പ്രത്യേകിച്ച് മാതാപിതാക്കൾ കൃത്യമായി ഇത് കാണുക. കഴിവിൻ്റെ പരമാവധി മറ്റ് ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു വലിയ തിന്മയെക്കുറിച്ച്.
ഒരു പത്ത് ദിവസം മുമ്പാണ് വടകര ടൗണിൽ ഒരു ചങ്ങായി ഇങ്ങനെ ഒരു ഒരു പല്ലും കൂടി തേക്കാത്തൊരു ഒരു വികൃത ജീവിനെ വൈകുന്നേരം നമ്മൾ കണ്ടത്. പോലീസിനെപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, പോലീസിനെപ്പോഴും ഒരു സംശയ ദൃഷ്ടി ഉണ്ടാവും. പോലീസ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു എം ഡി എം എ കാരനാണെന്ന് വിചാരിച്ചേ. അവൻ്റെ പുറകെ ഇങ്ങനെ നോക്കി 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 ഓനെ പിടിച്ചപ്പോൾ ഓനോട് ചോദിച്ചു, നീ എവിടുത്തുകാരനാന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു, മലപ്പുറത്താണ് ഞാൻ, ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു. എങ്ങനെ ഓർക്കാട്ടിലെത്തി എന്ന് പറഞ്ഞപ്പോൾ ഇൻസ്റ്റഗ്രാമിലൂടെ ഏറാമല പഞ്ചായത്തിലെ ഒമ്പതാം ക്ലാസ്സുകാരുടെ വീട്ടിൽ വന്നവനവൻ. ഇന്നലെ രാത്രി പത്ത് മണിക്ക് ആ ഒമ്പതാം ക്ലാസ്സുകാരുടെ വീട്ടിൽ കയറിക്കൂടിയ ചങ്ങാതി ഇന്ന് രാവിലെ നാലു മണിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ ഒമ്പതാം ക്ലാസ്സുകാരുടെ അച്ഛനും അമ്മയും അറിഞ്ഞില്ല പോലും. നമ്മളെ ഈ ഇട്ടാവട്ടത്ത് നടന്ന സംഗതി ആരെ വീടാന്നൊന്നും ഞാൻ അറിയില്ല. ഇടയ്ക്ക് നിങ്ങളെ വീട്ടിൽ തന്നെയായിരിക്കും, ഇടയ്ക്ക് എൻ്റെ അടുത്ത് തന്നെയായിരിക്കും. എൻ്റെ അടുത്തുണ്ട് എട്ടാം ക്ലാസ്സിലൊരു പെണ്ണ്. രണ്ടാമത് പിറ്റേ ദിവസം, ആ ദിവസം കഴിഞ്ഞു ഓനെ പിടിച്ച് നമ്മൾ വേണ്ട പോലെ ചെയ്ത്. രണ്ടാമത്തെ ദിവസം നോക്കുമ്പോൾ നമ്മൾ ഏറാമല വൈക്കിലിശ്ശേരി റോഡിലെ പള്ളീൻ്റെ മുമ്പിൽ ഇതേപോലത്തെ വേറൊരു അവതാരം. ഓനോട് ചോദിച്ചു, പ്രഭോ അങ്ങ് എവിടെയാണ്? പ്രഭോ പറഞ്ഞ്, ഞാൻ ഇൻസ്റ്റഗ്രാമിലെ പരിചയപ്പെട്ട പത്താം ക്ലാസ്സുകാരുടെ വീട്ടിലേക്ക് വന്നതാണ്, വൈക്കിലിശ്ശേരിയാണുള്ള വീട്. എന്താ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞു, ആ വീട്ടിലോളെ ഉമ്മ എവിടെയോ പോകുന്നു പറഞ്ഞിരുന്നു, ഇതുവരെ പോയിക്കില്ല, ഉച്ചക്കേ ഞാൻ നിൽക്കുന്നു, അതുകൊണ്ട് ഞാൻ ഉമ്മ പോകാൻ വേണ്ടി കാത്തു നിന്നു, ഉമ്മയാണെ പോകുന്നുമില്ല. അപ്പോൾ പോലീസ് ആ ഫോൺ വാങ്ങിയിട്ട് അവനെ വിളിക്കുന്നത് പോലെ ആ പെണ്ണിനെ വിളിച്ചപ്പോൾ ആ പെണ്ണോട് പറഞ്ഞു, ആ പെണ്ണ് പറയാ, ജന്തു അമ്മ പോകുന്നു, ഉമ്മ പോകുന്നുമില്ല, കുരിപ്പ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പോകുന്നു ഉറപ്പിച്ച് ഉറപ്പിച്ചിട്ടല്ലേ ഞാൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ പോലീസ് അവൻ്റെ ശബ്ദത്തിൽ പറഞ്ഞു, ഞാനെന്നാൽ ഇങ്ങ് പോട്ടെ, നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറയും, ഇനി പോയിക്കുണ്ടേ പിന്നെ ഇന്നെ കൊല്ലും ഞാൻ, എൻ്റെ ശവ ഇവിടെ കാണാം, എൻ്റെ വെണ്ട അല്ല. അപ്പോൾ ഈ ഈ ചെക്കനെ വീട്ടിലെത്തിക്കേണ്ടത് ബാധ്യത ആർക്കാന്നാ അവൾ പറയുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന ആൺകുട്ടിയേക്കാൾ കൂടുതൽ ഭീകരി ഈ ലോകത്ത് പെൺകുട്ടിയാണ്. അവസാനം ആ പെൺകുട്ടിയോട് പറഞ്ഞു, എന്നാലും നമുക്ക് വീട്ടിലേക്ക് വരാൻ പറ്റൂലല്ലോ, ഇനി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് ഇവിടുന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ അഞ്ചാമത്തെ മിനിറ്റിൽ ഓട്ടോറിക്ഷയിൽ പത്താം ക്ലാസ്സിലെ കുട്ടി വൈക്കിശ്ശേരി ഓർക്കാട്ടൊരു പള്ളീൻ്റെ മുമ്പിലെത്തി. പ്രണയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി ഇപ്പോൾ. അപ്പോൾ കള്ളിനെക്കുറിച്ചും കഞ്ചാവിനെ കുറിച്ചും മൊബൈൽ ഫോണിനെ കുറിച്ചിട്ടൊന്നുമല്ല ഇവിടെ ക്ലാസ് എടുക്കേണ്ടത്. മനുഷ്യത്വത്തെക്കുറിച്ചാണ് ക്ലാസ് എടുക്കേണ്ടത്, ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ചാണ് ക്ലാസ് എടുക്കേണ്ടത്. ഒരു കുട്ടിക്ക് ഈ ഒരു മൊബൈൽ ഫോണും ഒരു കാമുകനെയും കൊടുത്താൽ ആ രണ്ട് സൈഡിലേക്കും പോകരുത്, എൻ്റെ കുടുംബമാണ്, എൻ്റെ പഠനമാണ്, എൻ്റെ വിദ്യയാണ് ഏറ്റവും വലുത് എന്ന് ബോധമില്ലാത്ത ഒരു സമൂഹത്തിൽ ആപത്തുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും.